അവൾ അതീവ സുന്ദരിയായിരുന്നു. പേര് ചെല്ലമ്മ. നാട് മുഴുവൻ അവളുടെ കണ്ണുകൾ നോക്കി വിളിച്ചു സുന്ദരി ചെല്ലമ്മ. കുപ്പിവളയും പൊട്ടും കല്ലുമാലയും കസവുമുണ്ടുമണിഞ്ഞ് കയ്യിലൊരു വലിയ ഭാണ്ഡക്കെട്ടുമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തുള്ള ഇടവഴികളിലൊക്കെ പതിറ്റാണ്ടുകളോളം അലഞ്ഞു നടന്നിരുന്ന അവരെ പഴയ തലമുറയിലെ ചിലരെങ്കിലും ഇപ്പോഴും ഓർക്കുന്നുണ്ടാകും. അതെ, പത്മനാഭന്റെ മണ്ണിന്റെ ചരിത്രത്തിൽ എഴുതാതെ പോയ പ്രണയത്തിന്റെ രക്തസാക്ഷിയായിരുന്നു സുന്ദരി ചെല്ലമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ ചേരവംശത്തിലെ 54-ാമത്തെ രാജാവും തിരുവിതാംകൂറിന്റെ അവസാനത്തെ ഭരണാധികാരിയുമായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവായിരുന്നു 1949 വരെ തിരുവിതാംകൂറിനെ ഭരിച്ചത്. തിരുവിതാംകൂറിന്റെ ഇളയ മഹാറാണി സേതു പാർവതിബായിയുടെയും ശ്രീ പൂരം നാൾ രവിവർമ്മ കൊച്ചുകോയി തമ്പുരാന്റെയും മൂത്ത മകൻ. 1924 ശ്രീ മൂലം തിരുനാൾ നാട് നീങ്ങി 18 തികയാത്ത ശ്രീ ചിത്തിര തിരുനാൾ ഭരണമേറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പ്രായം തികയാത്തതിനാൽ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരി സേതുലക്ഷ്മി ഭായ് റീജന്റായി ഭരിച്ചു. പിന്നീട് 1931 ശ്രീ ചിത്തിര തിരുനാൾ ഭരണം തുടങ്ങി. നാട് സന്ദർശിക്കാനും ക്ഷേത്ര ദർശനത്തിനുമൊക്കെ ശ്രീ ചിത്തിര തിരുനാൾ പോകുമ്പോൾ പലർക്കും അത് പുണ്യദർശനമായിരുന്നു. അക്കൂട്ടത്തിൽ ഒരു 24-കാരി കൂടിയുണ്ട്. സംഗീത നാട്യങ്ങളിലും നാടകാഭിനയത്തിലും കഴിവുള്ള ചെല്ലമ്മ. നീളൻ മുടിയും ഗോതമ്പിന്റെ നിറവും നൃത്തത്തിന് വഴങ്ങുന്ന ശരീരപ്രകൃതിയും ആരെയും ആകർഷിക്കുന്ന കണ്ണുകളുമുള്ള ചെല്ലമ്മയെ നാട് വിളിച്ചത് സുന്ദരി ചെല്ലമ്മ എന്നായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വടക്കേ നടയിലെ ഫോർട്ട് ഗേൾസ് മിഷൻ സ്കൂളിലെ അധ്യാപികയായി മുന്നോട്ടു പോകുന്ന കാലത്താണ് ചെല്ലമ്മ ആദ്യമായി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിനെ കാണാൻ ഇടയാകുന്നത്. മഹാരാജാവിനെ കണ്ടതു മുതൽ അവൾ പ്രണയതാപത്താൽ വെന്തുനീറി. ഒരിക്കൽ തന്റെ വിദ്യാർത്ഥികളോടൊപ്പം സ്കൂൾ ഗേറ്റിന് സമീപത്ത് നിന്ന അവൾ ശംഖുമുദ്രയുള്ള കാറിന്റെ ഉള്ളിലിരുന്ന് പോകുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിനെ ആദ്യമായി കണ്ടു. ആദ്യ കാഴ്ചയിൽ തോന്നിയ കൗതുകം അവളുടെ മനസ്സിൽ പ്രണയമായി മാറാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. അതിനുശേഷവും നിരവധി തവണ പത്മനാഭന്റെ നടയിൽ വച്ചും ചീഫ് ഗസ്റ്റായി സ്കൂളിലെത്തിയപ്പോഴും ശംഖുമുദ്രയുള്ള കാറിൽ സ്കൂളിന് മുന്നിലൂടെ പോകുമ്പോഴും മഹാരാജാവിനെ അവൾ പലവട്ടം കണ്ടു. പിന്നെയുള്ള ഓരോ ദിവസവും പൊന്നു തമ്പുരാനെ ഒരു നോക്ക് കാണാനായി മാത്രം അവൾ ജീവിച്ചു. തന്റെ പ്രണയം തമ്പുരാനായി മാത്രം അവൾ അർപ്പിച്ചു. അങ്ങനെ അവൾ പോലും അറിയാതെ അവളുടെ ഹൃദയത്തിൽ സുന്ദരനായ ചിത്തിര തിരുനാൾ മഹാരാജാവ് കയറിക്കൂടി. അതിനുശേഷം എപ്പോഴെല്ലാം അദ്ദേഹം സ്കൂളിലെത്തുന്നുവോ അന്നെല്ലാം അവൾ തന്റെ മനോഹരമായ മുടികളിൽ തുളസിക്കതിരും മുല്ലപ്പൂവും ചൂടി നെറ്റിയിൽ ചന്ദനക്കുറിയും ചാർത്തി കൈകളിലും കഴുത്തിലും ആഭരണങ്ങൾ അണിഞ്ഞ് കണ്ണെഴുതി പതിവിലുമേറെ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുമായിരുന്നു. അദ്ദേഹത്തെ കാണുമ്പോഴെല്ലാം അവൾ പരിസരം മറന്ന് അദ്ദേഹത്തെ നോക്കി നിൽക്കും. ഏതൊരാൾക്കും നൽകുന്നത് പോലെ ഒരു സാധാരണ നോട്ടം തമ്പുരാനിൽ നിന്ന് ലഭിച്ചാൽ കോരിത്തരിച്ചതുപോലെ അവളുടെ ഒരു നിൽപ്പുണ്ട്. അതിനുശേഷം എപ്പോഴും അദ്ദേഹത്തിനായി മാത്രം അവൾ അണിഞ്ഞൊരുങ്ങി. ചുറ്റുമുള്ളതെല്ലാം മറന്നവൾ സ്വപ്നങ്ങൾ കണ്ടു. പക്ഷേ ഒരിക്കൽ പോലും മഹാരാജാവ് ആ പ്രണയം അറിഞ്ഞിരുന്നില്ല. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും അങ്ങനെ കടന്നുപോയി. ഓരോ ദിനം കഴിയുന്തോറും ചെല്ലമ്മയുടെ മനസ്സിൽ മഹാരാജാവിനോടുള്ള പ്രണയം വളർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ചെല്ലമ്മയ്ക്ക് 21 വയസ്സു തികയുന്ന ദിവസമായിരുന്നു ആ ദിനം.
തന്റെ സുഹൃത്തും സഹപ്രവർത്തകയുമായ ഭാനുമതി ടീച്ചർ ഒരു നാടകത്തിൽ അഭിനയിക്കാനായി ചെല്ലമ്മ. പെൺകുട്ടികൾ നാടകം അഭിനയിക്കാൻ വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ മടിച്ചിരുന്ന കാലമായതിനാൽ അന്നവൾ അതിന് സമ്മതം മൂളിയില്ല. പക്ഷേ ആ പരിപാടിയിലെ വിശിഷ്ട അതിഥി ചിത്തിര തിരുനാൾ മഹാരാജാവാണ് എന്നറിഞ്ഞ ചെല്ലമ്മ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കാരണം ആ നാടകത്തിൽ അഭിനയിച്ചാൽ അദ്ദേഹം തന്നെ ഒരു നോക്കെങ്കിലും കാണുമല്ലോ എന്നായിരുന്നു അവളുടെ ചിന്ത. അതിനുവേണ്ടി മാത്രമായി രാവും പകലും ഉറക്കമൊഴിച്ചിരുന്ന് നാടകം പഠിച്ചെടുത്തു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. രാജാവിനും കുടുംബത്തിനും മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട ആ നാടകത്തിൽ പാട്ടുപാടിയും നൃത്തം ചെയ്തും അവൾ മനോഹരമായി അഭിനയിച്ചു. അവളുടെ അഭിനയം എല്ലാവരാലും പ്രകീർത്തിക്കപ്പെട്ടു. അഭിനേതാക്കൾക്കൊക്കെ മഹാരാജാവ് സമ്മാനം നൽകി. ഓരോ കസവും ഉണ്ടായിരുന്നു സമ്മാനം. അക്കൂട്ടത്തിൽ മഹാരാജാവിന്റെ കൈകൾ കൊണ്ട് ചെല്ലമ്മയ്ക്കും കിട്ടി നല്ലൊരു കസവുമുണ്ട്. പക്ഷേ ചെല്ലമ്മയുടെ മനസ്സിലത് വെറുമൊരു സമ്മാനം മാത്രമായിരുന്നില്ല, തന്റെ പുടവ കൊട് ആയിരുന്നു. അതായത് നായർ വിവാഹങ്ങളിലെ സുപ്രധാന പുടവ കൊടുക്കുക എന്ന ചടങ്ങിന്റെ സ്വപ്നങ്ങളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. മഹാരാജാവ് മറ്റൊരു ചിന്തയുമില്ലാതെ നൽകിയ കസവുമുണ്ട് സ്വീകരിച്ച അവൾ തന്റെ വിവാഹ സമ്മാനമായാണ് അത് എന്ന് സ്വയം ഉൾക്കൊണ്ടുപോയി. ആ നിമിഷം മുതൽ മനസ്സുകൊണ്ട് അവൾ മഹാറാണിയായി മാറി. മഹാരാജാവ് തനിക്ക് പുടവ തന്ന കാര്യം അവൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. മനസ്സുകൊണ്ടവൾ ആഘോഷിച്ചു. അവിടുന്ന് അങ്ങോട്ട് അവളുടെ ഹൃദയം തിരുമനസ്സിനായി മാത്രം തുടിച്ചു. അദ്ദേഹത്തിനായി മാത്രം ചെല്ലമ്മ ചിരിച്ചു. അദ്ദേഹത്തിനായി മാത്രം ചെല്ലമ്മ ശ്വസിച്ചു. അദ്ദേഹത്തെ മാത്രം അവൾ സ്വപ്നം കണ്ടു. അദ്ദേഹത്തിനായി മാത്രം അവൾ ആടിപ്പാടി. എല്ലാം തിരുമനസ്സിനായി മാത്രം. പക്ഷെ അന്ധമായ ആ പ്രണയം പതിയെ പതിയെ അവളുടെ മനസ്സിന്റെ സമനില തന്നെ തെറ്റിച്ചു. ആ പ്രണയം ഒരുതരം ഭ്രാന്തായി മാറി. കുട്ടികളെ സംഗീതവും നൃത്തവും പഠിപ്പിക്കുന്നതിൽ ശ്രദ്ധയില്ലാതായി അവൾക്ക്. പരിസരബോധം മറന്ന ചെല്ലമ്മയുടെ ക്ലാസ്സിലിരിക്കാൻ കുട്ടികൾ ഭയപ്പെട്ടു. ഒടുവിൽ ആ സ്കൂളിലെ ജോലി ചെല്ലമ്മയ്ക്ക് നഷ്ടമായി. തുടർന്ന് മുഴുഭ്രാന്തിന്റെ വക്കിലേക്കാണ് ആ പ്രണയം അവളെ കൊണ്ടുചെന്നെത്തിച്ചത്. മഹാരാജാവിനെ അല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കില്ലെന്ന് ഭ്രാന്തമായി ശാഠ്യം പിടിച്ചിരുന്ന അവളെ കർക്കശക്കാരനായ അച്ഛൻ തല്ലുകയും വീട്ടുതടങ്കിലാക്കുകയും ചെയ്തു. ഭീഷണിപ്പെടുത്തി അവസാനം മറ്റൊരാളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും മഹാരാജാവിനോടുള്ള അവളുടെ പ്രണയത്തിന് യാതൊരു കുറവും സംഭവിച്ചിരുന്നില്ല. മാത്രവുമല്ല, അവൾ പിന്നെയും പിന്നെയും പ്രണയിച്ചുകൊണ്ടേയിരുന്നു. ശരീരം കൊണ്ട് മാത്രം മറ്റൊരാളിന്റെ ഭാര്യയായും മനസ്സുകൊണ്ട് അവൾ മഹാറാണിയായും ജീവിച്ചു. ഇതിനിടയിൽ എപ്പോഴോ അവൾ ഗർഭിണിയാവുകയും ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. എങ്കിലും ആ ദാമ്പത്യ ജീവിതം അധിക നാളൊന്നും മുന്നോട്ട് പോയില്ല. മഹാരാജാവിന്റെ ഓർമ്മകളുമായി ഒരു സ്വപ്നലോകത്തെന്ന പോലെ ഏതു നേരവും മുഴുകിയിരുന്ന അവളെ ഒടുവിൽ ഭർത്താവ് തന്നെ വീട്ടിൽ നിന്നും ആട്ടിപ്പുറത്താക്കി. ദുരഭിമാനികളായ സ്വന്തം കുടുംബക്കാരും പിന്നെ അവളെ തിരിഞ്ഞു നോക്കിയതേയില്ല. തെരുവിലാക്കപ്പെട്ട അവൾ അന്നു മുതൽ മഹാറാണിയെ പോലെ വേഷം ധരിച്ച ഊട്ടുപുരയിലെ ഭക്ഷണവും കഴിച്ച പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ റോഡരികിലായി ജീവിതം തുടർന്നു. രാവിലെയും വൈകിട്ടും ക്ഷേത്ര ദർശനത്തിന് വരുന്ന രാജാവിനെ ഒരു നോക്ക് കാണാനായി മാത്രം ആ വഴിയരികൾ അവൾ കാത്തിരുന്നു. അന്നു മുതൽ എല്ലാ ദിവസങ്ങളിലും ചെല്ലമ്മ അണിഞ്ഞൊരുങ്ങി മുല്ലപ്പൂവ് ചൂടി ക്ഷേത്രത്തിനു മുന്നിലും ആ ഇടവഴികളിലും തന്റെ പൊന്നു തമ്പുരാനെ കാണാനായി മാത്രം കാത്തു നിൽക്കുമായിരുന്നു.
മഹാരാജാവ് തന്നെ കാണുമ്പോൾ ഒരു കുറവും വിചാരിക്കരുതല്ലോ, അതുകൊണ്ട് പുതുതായി വാങ്ങിയ കസവു നേരിയതും ധരിച്ച് അവൾ കാത്തുനിന്നു. പക്ഷേ രാജാവ് ചെല്ലമ്മയെ ശ്രദ്ധിച്ചതേയില്ല. പിന്നീടെന്നും പത്മതീർത്ഥ കുളത്തിൽ മുങ്ങിക്കുളിച്ച് പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് രാജാവ് വരുന്നതും കാത്തു നിൽക്കുന്നത് ചെല്ലമ്മയുടെ ദിനചര്യയായി മാറി. നിത്യവും ധരിക്കുന്ന പുതുവസ്ത്രങ്ങൾ രാജഭക്തരായ കച്ചവടക്കാർ നൽകുന്ന സൗജന്യമായിരുന്നോ അതോ സമ്പന്ന കുടുംബക്കാരായ ആരുടെയെങ്കിലും വീട്ടിൽ നിന്ന് തെരുവിലായ അവൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഏൽപ്പിച്ചിരുന്നതാണോ എന്ന് പോലും അറിയില്ല. പക്ഷേ എന്നും പുത്തൻ കസവ് നേരിയത് ധരിച്ചു മാത്രമാണ് മഹാരാജാവിനെ കാണാൻ ആ പാതയോരങ്ങളിൽ ചെല്ലമ്മ കാത്തു നിന്നിരുന്നത്. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും സംവത്സരങ്ങളും ഒക്കെ ചെല്ലമ്മ കഴിഞ്ഞും കാത്തിരുന്നു. വില്ല് കെട്ടിയ കുതിരവണ്ടിയുടെയോ ശംഖുമുദ്രയുള്ള കാറിന്റെയോ ഒച്ച കേൾക്കാൻ അവൾ ഓരോ നിമിഷവും എണ്ണി എണ്ണി കാതോർത്തിരുന്നു. എന്നും രാവിലെ കുളിച്ചൊരുങ്ങി ചെല്ലമ്മ ശ്രീകോവിലെത്തുന്നത് ഭഗവാനെ തൊഴാനല്ലായിരുന്നു, തന്റെ പൊന്നു തമ്പുരാനെ ഒരു നോക്ക് കാണാൻ വേണ്ടി മാത്രം. ഇത് മനസ്സിലാക്കിയ ഭടന്മാർ ഒരിക്കൽ അവരെ ക്ഷേത്രത്തിൽ നിന്നും പിടിച്ചു പുറത്താക്കി. ആ സംഭവം അവരിൽ വലിയ ആഘാതമുണ്ടാക്കി. അതിനുശേഷം അവർ ഒരിക്കൽ പോലും ആ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചിട്ടില്ല. എന്നാൽ ക്ഷേത്രത്തിന് പുറത്ത് നടവഴികളിലുമായി അവർ ജീവിതം തുടർന്നുകൊണ്ടേയിരുന്നു. തെരുവിലാക്കപ്പെട്ട അവരെ ചൂഷണം ചെയ്യാൻ പലരും എത്തിത്തുടങ്ങി. അവളുടെ കയ്യിലും കഴുത്തിലും കാതിലും ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ പരിചയക്കാർ പലരും സൗഹൃദം നടിച്ച ഊരി വാങ്ങി എന്നുള്ളതും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പകരം ഗോൾഡ് കവറിംഗ് തിരികെ കൊടുത്തു. ചോദിച്ചവർക്കെല്ലാം അവളെല്ലാം ഊരി നൽകി. ഒടുവിൽ ചെല്ലമ്മയുടെ ശരീരത്തിൽ ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ മാത്രമായി മാറി. പക്ഷേ അവൾക്ക് ആരോടും പരിഭവമോ പരാതിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നീണ്ട 51 വർഷങ്ങൾ തെരുവിലും റോഡിലുമായിരുന്നു ചെല്ലമ്മയുടെ ജീവിതം. തന്റെ പ്രാണനായ പൊന്നു തമ്പുരാന്റെ മിഴിമുനകൾ എന്നെങ്കിലും ഒരിക്കൽ തന്റെ നേർക്ക് നീളുന്നതും നോക്കി അരനൂറ്റാണ്ടിലധികം അവൾ കാത്തിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും തമ്പുരാൻ ചെല്ലമ്മയെ ശ്രദ്ധിച്ചില്ല. എന്തിനേറെ പറയുന്നു, എല്ലാം അറിയുന്നവനെന്ന് പറയുന്ന ശ്രീ പത്മനാഭൻ പോലും അവളെ ശ്രദ്ധിച്ചതേയില്ല. അവരോട് അല്പം പോലും കരുണ കാട്ടിയില്ല. ദിവസങ്ങളും മാസങ്ങളും വീണ്ടും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. കാലം സുന്ദരി ചെല്ലമ്മയുടെ ശരീരത്തിൽ ചുളിവുകൾ വീഴ്ത്തി, ജാരനരകൾ ബാധിച്ചു. മഴയും മഞ്ഞും വെയിലും കൊണ്ട് അസുഖങ്ങൾ പിടിപെട്ടു. പക്ഷേ എത്ര അസുഖകരമായ അവസ്ഥയിലും മഹാരാജാവിന്റെ കാർ അതുവഴി കടന്നുപോയാൽ അവർ സാഷ്ടാംഗം നമസ്കരിച്ചു കിടക്കും. എന്റെ പ്രിയതമനെ, എന്റെ പ്രിയതമനെ എന്ന് ജപിക്കുന്ന കാഴ്ച പലപ്പോഴും നേരിൽ കണ്ടിട്ടുള്ളവർ തിരുവനന്തപുരത്ത് ഇപ്പോഴുമുണ്ട്. പിന്നെ പിന്നെ അവർക്ക് രാജാവിനെ കാണണമെന്ന് തന്നെ നിർബന്ധമില്ല. ആ വാഹനമെങ്കിലും കണ്ടാൽ മതിയെന്നായി. അങ്ങ് ദൂരെയായി ആ കാർ പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ അവർ റോഡിൽ കമഴ്ന്നു വീഴും. എന്നിട്ട് എന്റെ പ്രിയതമനെ എന്ന് പതിയെ മന്ത്രിക്കും. അതിവേഗം പാഞ്ഞു പോകുന്ന വാഹനം അപ്രത്യക്ഷമായി എത്രയോ നേരം കഴിഞ്ഞിട്ടാവും അവർ ആ മണ്ണിൽ നിന്നും തല പൊക്കുന്നത്. ഒരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ആറാട്ട് ഘോഷയാത്രയ്ക്കിടയിൽ വാളുമേന്തി വന്ന മഹാരാജാവിന് സമീപത്തേക്ക് അവൾ ഓടിച്ചെന്നു. ഇത് കണ്ട പരിചാരകർ ചെല്ലമ്മയെ ആട്ടിപ്പായിക്കാൻ ഒരുങ്ങിയപ്പോൾ ആരും അവരെ ഉപദ്രവിക്കരുത് എന്ന മഹാരാജാവ് ശാസിച്ചു. ഈ കഥകളൊക്കെ അറിഞ്ഞ് പിൽക്കാലത്തെങ്കിലും മഹാരാജാവ് ചെല്ലമ്മയെ കണ്ട ഭാവം നടിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ അന്നത്തെ ആ സംഭവത്തിനു ശേഷം സുന്ദരി ചെല്ലമ്മയ്ക്ക് മറ്റൊരു വിളിപ്പേര് കൂടി വീണു, ഭ്രാന്തി ചെല്ലമ്മ.
അവൾ എല്ലാവരാലും പരിഹസിക്കപ്പെട്ടു. കുട്ടികൾ അവരെ കണ്ടാൽ കളിയാക്കാനും കല്ലെറിയാനും തുടങ്ങി. അപ്പോൾ അവർ വടിയെടുത്ത് അവരെ അടിക്കാൻ ഭാവിക്കും. കാൽ സുഖമില്ലാത്തതിനാൽ അധിക ദൂരം പുറകെ ഓടാൻ ചെല്ലമ്മയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. വർഷത്തിൽ 2 പ്രാവശ്യം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവമുണ്ട്. മഹാരാജാവ് തെരുവീഥികളിൽ കൂടി എഴുന്നള്ളുന്ന ദിവസങ്ങളാണത്. മരതകമാലയണിഞ്ഞ് വാളുമേന്തി വരുന്ന മഹാരാജാവിനെ കാണാൻ പൊതുജനങ്ങൾ മുഴുവൻ റോഡിൽ തടിച്ചുകൂടും. ആ സമയത്ത് സുന്ദരി ചെല്ലമ്മയെ പതിവ് സ്ഥലങ്ങളിലൊന്നും കാണാൻ കഴിയില്ല. കാരണം ഉത്സവ ദിവസങ്ങളിൽ സുരക്ഷാ ഭടന്മാർ ചെല്ലമ്മയെ ആ പരിസരത്ത് നിന്ന് ആട്ടിപ്പായിക്കും. ആ സമയങ്ങളിൽ ആഹാരത്തിന് വേണ്ടി സമീപത്തുള്ള ഭക്ഷണശാലയിലെ ആൾക്കാരോട് വഴക്കടിച്ച് ശകാരിക്കുന്ന ചെല്ലമ്മയെ പലരും കണ്ടിട്ടുണ്ട്. നാട്ടുകാരുടെ ഭ്രാന്തി എന്നുള്ള വിളിയോ കുട്ടികളുടെ കല്ലേറോ ഒന്നും തന്നെ ചെല്ലമ്മയെ തളർത്തിയതേയില്ല എന്ന് പറയുന്നതാവും ശരി. ചെല്ലമ്മ പിന്നെയും പിന്നെയും രാജാവിനെ മരണം വരെ പ്രണയിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഒരു ദിവസം ഈ തെരുവിൽ അവരങ്ങ് ഉറങ്ങിപ്പോയി. ഒരിക്കലും ഉണരാത്ത വിധം എന്നേക്കുമായി ചെല്ലമ്മ ഉറങ്ങി. അന്നൊരു മഴയുള്ള പ്രഭാതമായിരുന്നു. അനന്തപുരിയുടെ പാതവക്കത്ത് ശ്രീ പത്മനാഭന്റെ വടക്കേ നടയിലെ നടപ്പാതയ്ക്ക് സമീപത്തായി പത്മനാഭനെ നിസ്കരിച്ചതുപോലെ മഴ നനഞ്ഞ് തണുത്തു വിറങ്ങലിച്ച് ഉറുമ്പരിച്ചു കിടന്നു സുന്ദരി ചെല്ലമ്മയുടെ ശവശരീരം. ജീവനറ്റ ആ ശരീരത്തിന് സമീപത്തുണ്ടായിരുന്ന ഭാണ്ഡക്കെട്ടിനുള്ളിൽ അപ്പോൾ അവശേഷിച്ചിരുന്നത് മഹാരാജാവിന്റെ ഒരു ചിത്രവും കുറെ മുഷിഞ്ഞ തുണികളും മാത്രമായിരുന്നു. ഒടുവിൽ തണുത്തുറഞ്ഞ ആ ശരീരം തിരുവനന്തപുരം നഗരസഭയുടെ വണ്ടിയിൽ കോരിയെടുത്ത് തൈക്കാട് ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ രാമച്ചമോ ചന്ദനത്തൈലമോ ഒന്നുമില്ലാതെ അനാഥ ശവം പോലെ ആ തമ്പുരാട്ടി എന്നേക്കുമായി എരിഞ്ഞൊടുങ്ങി. സുന്ദരി ചെല്ലമ്മ അങ്ങനെ തിരുവനന്തപുരത്തുകാർക്ക് വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയായി ഇന്നും തുടരുന്നുണ്ട്. ഈ സംഭവങ്ങൾക്കൊക്കെ മൂകസാക്ഷിയായിരുന്ന ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ മനസ്സിൽ അവരോടുള്ള വികാരം എന്തായിരുന്നുവെന്ന് ഇന്നും ആർക്കും ഒരു വ്യക്തതയില്ല. തിരുവിതാംകൂറിലെ ഏറ്റവും ശക്തനും ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവനുമായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് വേനാട്ടിലെ രാജാക്കന്മാരുടെ മരുമക്കത്തായ സമ്പ്രദായ രീതി പാരമ്പര്യമായി തുടരുന്ന ഒരു വ്യക്തിയായിരുന്നു. തിരുവിതാംകൂറിലെ രാജാക്കന്മാരും അതുകൊണ്ട് തന്നെ രാജാവായി അധികാരമേറ്റാൽ അവരെന്നും അവിവാഹിതരായിരിക്കും. നിലവിലുള്ള രാജാവിന്റെ സഹോദരിയുടെ മകനാവും അടുത്ത കിരീടാവകാശി. ആ വ്യവസ്ഥകൾ അവരെന്നും കർശനമായി പാലിച്ചിരുന്നു. രാജ്യത്തിനും ജനങ്ങൾക്കുമായും ജീവിച്ച തിരുവിതാംകൂർ കണ്ട അതിശ്രേഷ്ഠനായ ഭരണാധികാരിയും തിരുവിതാംകൂർ ഭരിച്ച അവസാനത്തെ മഹാരാജാവും അവിവാഹിതനായി നാടു നീങ്ങിയ തിരുവനന്തപുരത്തുകാരുടെ പൊന്നു തമ്പുരാനുമായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ.